ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖിലപരിതാപ പ്രശമനീ. പുനശ്ചാന്തെ സ്വാന്തെ വിമലപരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖിലപരിതാപ പ്രശമനീ. പുനശ്ചാന്തെ സ്വാന്തെ വിമലപരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം.
ഭക്തിയുടെ വിവിധ ഘട്ടങ്ങളെ പറ്റിയാണ് ഇവിടെ പറയണത്. ഭവൽ ഭക്തിസ്ഥാവൽ പ്രമുഖമധുര. പ്രമുഖമധുര, ഈ ഭക്തി തുടങ്ങുന്ന കാലത്തിൽ അത് മധുരമാണ്. ഭക്തിയുടെ ആരംഭകാലത്ത് ചെയ്യുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ പറയുക, കഥകൾ കേൾക്കുക, ഭഗവാനെ നമസ്കരിക്കുക. അപ്പോൾ ഇതെല്ലാം തന്നെ ഭക്തനെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ മധുരമുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ പ്രമുഖ മധുര ഭക്തിയുടെ ആരംഭത്തിൽ തന്നെ മധുരമാണ്. ഇനി ഭക്തിയുടെ അടുത്ത ഒരു തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പ്രമുഖ മധുര തുൽഗുണരസാൽ കിമപ്യാരൂഢാചേൽ, ആ ഭക്തി ആരൂഢമായി തീരുകയാണെങ്കിൽ, അതായത് ആ ഭക്തി വീണ്ടും വീണ്ടും വളർന്നു വരികയാണെങ്കിൽ അഖില പരിതാപ പ്രശമനി, അതെല്ലാ തരത്തിലുള്ള പരിതാപങ്ങളെയും ദുഃഖങ്ങളെയും ക്ലേശങ്ങളെയും ഇതേ ഭക്തി തന്നെ തീർത്തു തരും. ഇനി ഭക്തിയുടെ ഒരു മൂന്നാമത്തെ തലം, ആ ഭക്തിയുടെ അടുത്ത ഏറ്റവും ഉയർന്ന ഒരു സോപാനത്തിലേക്ക് എത്തുമ്പോഴേക്കും ഈ ഭക്തന് എല്ലാ തരത്തിലുള്ള അദ്വൈത ഭാവത്തെയും മനസ്സിൽ സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും. ഈശ്വരനെ പ്രാപിക്കാൻ മൂന്ന് മാർഗങ്ങളുണ്ട് എന്നാണല്ലോ സാധാരണ പറയാറുള്ളത്. അപ്പോൾ ഈ എല്ലാ മാർഗങ്ങളും അവസാനം എത്തിച്ചേരുന്നത് ഈ അദ്വൈത ഭാവത്തിലേക്കാണ്. അപ്പോൾ ഭക്തനും അതേ അവസാനം എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഒരേ ഈശ്വരനാണ് എന്നുള്ള ആ അദ്വൈത ഭാവത്തിലേക്ക് ഈ ഭക്തന് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഭക്തിയുടെ മൂന്ന് തലങ്ങൾ. ഒന്നാമത്തെ തലത്തിൽ പ്രമുഖ മധുര, തുടക്കം തന്നെ മധുരോദാരമായ അനുഭവമാണ് ഭക്തനുണ്ടാവുന്നത്.
രണ്ടാമത്തെ തലത്തിലെത്തുമ്പോൾ ആ ഭക്തൻ്റെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ക്ലേശങ്ങളും നിവാരണം ചെയ്യപ്പെടുന്നതും ഭക്തി കൊണ്ടാണ്. ഭക്തിയുടെ ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക് എത്തുമ്പോഴേക്കും ആ ഭക്തൻ ജ്ഞാനിയുടെ തലത്തിലേക്ക് എത്തുകയാണ്. അതായത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളിലും ജീവനില്ലാത്ത വസ്തുക്കളിലും അദ്ദേഹം ഒരേ ഈശ്വരനെ കാണുന്നു. ഭക്തന് ഭേദഭാവന ഇല്ലാതായിത്തീരുന്നു എന്നർത്ഥം. മനുഷ്യനെന്നോ പക്ഷികളെന്നോ മൃഗങ്ങളെന്നോ മറ്റു ജീവനില്ലാത്ത വസ്തുക്കളെന്നോ ഇങ്ങനെ ഭേദഭാവന കൂടാതെ അഭേദ ബുദ്ധിയോടുകൂടി എല്ലായിടത്തും എല്ലാ ചരാചരങ്ങളിലും ഞാൻ ഉപാസിക്കുന്ന ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ട്. ഈ ഒരു ഉയർന്ന ഭാവത്തിലേക്ക് ഭക്തൻ എത്തുകയാണ്. അപ്പോൾ ജ്ഞാനികളും മറ്റും ഏത് ഭാവത്തിലേക്കാണോ എത്തുന്നത് അതേ ഭാവത്തിലേക്ക് ഈ കേവല ഭക്തി കൊണ്ട് തന്നെ ഭക്തന് എത്തിച്ചേരാനായി സാധിക്കുന്നു. എങ്കിലും ഭാരതീയമായ ദർശനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഈ സമന്വയത്തിൻ്റെ ഈ ഭാഷ കാണാനും കഴിയും. ജ്ഞാനമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരും ഇനി ധ്യാനമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരും ഇവിടെ പറയുന്ന ഈ ഭക്തിമാർഗത്തിൽ കൂടെ സഞ്ചരിക്കുന്നവരും അവസാനം ആ അഭേദ ബുദ്ധിയുള്ള എല്ലാം ഒന്നാണ്, ഏകം സദ്വിപ്രാഹ ബഹുധാവദന്തി എന്നൊക്കെ പറയുന്ന ആ പരമസത്യ ഭാവത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കവി പ്രാർത്ഥിക്കുന്നത് എനിക്ക് ആ ഭക്തി ഉണ്ടായിത്തീർന്ന് അതിൻ്റെ ഓരോരോ തലങ്ങളിൽ കൂടെ സഞ്ചരിച്ച് ഏറ്റവും ഉയർന്ന ആ ഭക്തിഭാവത്തിൽ പരിലസിക്കാൻ എൻ്റെ മനസ്സിന് കഴിയണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് കാണുന്നത്.